ശാസ്ത്രീയ ഋഗ്വേദപഠനം ക്ലാസ് പതിനഞ്ച്. നമ്മൾ മണ്ഡലം ഒന്ന്, അനുവാകം ഒന്ന്, സൂക്തം ഒന്ന്, സൂക്തം രണ്ട്, രണ്ടിലാണ് എത്തി നിൽക്കുന്നത്. രണ്ടിൽ ഒന്ന് മുതൽ ആറ് വരെയുള്ളത് കണ്ടു. അതിൽ നമ്മൾ കണ്ട ദേവതകൾ എനർജിയും വായുവും ഇന്ദ്രനുമെല്ലാമാണ്. അതിനെ നല്ലവണ്ണം തന്നെ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇനി വേറെ രണ്ട് ദേവതകളെ പറ്റി പറയാൻ പോവുകയാണ്. രണ്ട് ദേവതകൾ ഒന്നിച്ച് പറയാണ്. അവർ എപ്പോഴും ഒന്നിച്ചാണ് നടക്കുക. ആ ദേവതകൾ ഏതാണെന്ന് നമുക്കാദ്യം നോക്കാം, എന്നിട്ട് അതിലേക്ക് വരാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന് സൂക്തം രണ്ടിൽ ഏഴ്. ദേവത മിത്ര വരുണന്മാർ. ഋഷി മധു ഛന്ദസ് ഛന്ദസ് ഗായത്രി.
ഇവിടെ ദേവത മിത്രനും വരുണനുമാണ്. മിത്രൻ, മിത്രൻ എന്ന് പറയുമ്പോൾ മിത്രത എന്ന നിലയിലെടുക്കുക. ഫ്രണ്ട്, ഫ്രണ്ട്ഷിപ്പ്. ഫ്രണ്ട്സിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സഹായിക്കുന്നവരാണ്. എന്ത് ഘട്ടം വരുമ്പോഴും നമുക്ക് വേണ്ടി സഹായിക്കാൻ നിൽക്കുന്ന ഇതിനാണ് മിത്രത എന്ന് പറയുന്നത്. മിത്രത, മിത്രൻ, അല്ലെ ഫ്രണ്ട്സ്, മിത്രം, ഫ്രണ്ട്സ്. അപ്പം നമ്മൾ കെമിസ്ട്രി കൈകാര്യം ചെയ്യുമ്പോൾ നമുക്കറിയാലോ ഈ പ്രപഞ്ചത്തിൽ എന്ത് കർമ്മം, നമ്മൾ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വേദങ്ങളിൽ എഴുതി വെച്ചിരിക്കുന്നത്. എന്തെങ്കിലും കർമ്മം ചെയ്തിട്ട് പുതിയ പുതിയ പ്രൊഡക്റ്റ് ഉണ്ടാക്കണം. അപ്പം കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ കെമി അതിലെല്ലാം ഇൻവോൾവ് ആവുന്നത് കെമിസ്ട്രിയാണ്. ഒരു കല്ല് പൊട്ടിക്കുമ്പോഴും അതിലുള്ള ആറ്റങ്ങളെയാണ് വേർപെടുത്തുന്നത്. ആ ആറ്റത്തെ ബോണ്ടുകൾ ഇങ്ങനെ പിടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ആ പൊട്ടേണ്ട ശക്തിയുള്ള ഊർജം കൊടുത്താൽ മാത്രമേ അത് വേർപെടുകയുള്ളൂ. അപ്പം ആറ്റങ്ങളെ വേർപെടുത്തുക അല്ലെങ്കിൽ മോളിക്യൂളുകൾ, തന്മാത്രകളെ വേർപെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പം എല്ലാത്തിലും രാസപ്രവർത്തനം തന്നെയാണ് നടക്കുന്നത്. കെമിസ്ട്രിയുടെ അടിസ്ഥാനത്തിലാണ് എല്ലാം മനസ്സിലാക്കേണ്ടത്. ഇപ്പം മെഡിസിൻ ആണെങ്കിലും കെമിസ്ട്രിയുടെ അടിസ്ഥാനത്തിലാണ്. മരുന്നുകൾ എന്താണ്, ശരീരത്തിലുള്ള രോഗാണു എന്താണ്, ആ രോഗാണുത്തെ ഈ മരുന്ന് കൊണ്ട് എന്ത് തരം രാസപ്രവർത്തനത്തിലൂടെ അതിനെ നിയന്ത്രിക്കാം, അങ്ങനെ ആ രോഗമെല്ലാം മാറ്റുന്നത്. നമ്മുടെ ശരീരം വളരുന്നതും ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണത്തിലുള്ള വസ്തുക്കളെ രാസപ്രവർത്തനത്തിലൂടെ പലതായി മാറ്റിയിട്ട് നമ്മളെ ശരീരത്തിൻ്റെ ഘടനയിൽ കെമിക്കൽ റിയാക്ഷൻസിലൂടെയാണ് എല്ലാം നടക്കുന്നത്. നമ്മൾ പറഞ്ഞ കല്ല് പൊട്ടിക്കുന്നതായാലും ഒരു മരം ചീകുന്നതായാലും എല്ലാത്തിലും എന്താ ഉള്ളത്, കെമിക്കൽ ആക്ഷൻ വരുന്നുണ്ട്. അപ്പം കൂടുതലായിട്ട് പറയേണ്ടി വരും. അപ്പം അതടുത്തേക്ക് അല്ല പറഞ്ഞുകൊണ്ട് വരികയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മളിപ്പോൾ സംസാരിക്കുന്ന തന്നെ ചിന്തിച്ചു നോക്കൂ.
അതിലും രാസപ്രവർത്തനമെല്ലാം നടക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ രാസപ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് നമ്മൾ കെമിസ്ട്രി പഠിക്കുമ്പോൾ ഏതെങ്കിലും ഒരു രാസപ്രവർത്തനത്തെ പറ്റി പറയുമ്പം നമ്മൾ പറയും under suitable conditions of temperature and pressure എന്നെല്ലാം പറഞ്ഞിട്ടാണ് പറയുക. ഉദാഹരണമായിട്ട് വെള്ളത്തെ വിഘടിച്ചാലും വെള്ളത്തിൽ ഹൈഡ്രജനും ഓക്സിജനാണ് ഉള്ളതെന്ന് നമുക്കറിയാം. വിഘടിച്ച് നമ്മൾ നമുക്ക് ഹൈഡ്രജനും ഓക്സിജനും ഉണ്ടാവും. അപ്പം water can be divided into hydrogen and oxygen ഒരു equation, water is equal to H two plus O two, ഇങ്ങനെയുള്ള ഇക്വേഷൻ എഴുതുമ്പോൾ under suitable conditions of temperature and pressure എന്ന് പറയും. കാരണം വെറുതെ വെള്ളം അങ്ങനെ വിഘടിക്കാനൊന്നും പറ്റൂല. അപ്പൊ എന്തുകൊണ്ട് അതിന് വേണ്ട ഊർജം അതേ രൂപത്തിൽ കൊടുക്കണം, എങ്കിലേ അത് വിഘടിക്കൂ, അതേമാതിരിയുള്ള ഉപകരണമെല്ലാം എടുത്തിട്ട്. അതുകൊണ്ടാണ് അണ്ടർ സൂട്ടബിൾ കണ്ടീഷൻ. ഒരു മുട്ട വിരിയണ്ടിക്കിൽ അതിൻ്റേതായ സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം, ടെമ്പറേച്ചറെല്ലാം ഉണ്ടാക്കണം, എങ്കിലേ ആ മുട്ടയിലുള്ള വിരിയുള്ളൂ. അല്ലാതെ കൂടിയും കുറഞ്ഞു പോയാലും ചെയ്യില്ല. അപ്പോൾ അനുകൂലമായ സാഹചര്യത്തിലാണ്. ഇപ്പോൾ നമ്മൾ എന്ത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അനുകൂലമായ സാഹചര്യം, മിത്രം, അതാണ് മിത്രങ്ങൾ, മിത്രത, അനുകൂലമായ സാഹചര്യത്തിൽ ചെയ്യണം. ഒരു ചെടി നടുന്നുണ്ടെങ്കിൽ നമുക്കറിയാലോ, സാധാരണ രാവിലെയാണ് നടുക, നട്ടുച്ചക്കൊണ്ട് നടില്ല. അതുപോലെ തന്നെ മഴ പെയ്യുന്നതിനെക്കാട്ടി മുമ്പിൽ ചെടികളെല്ലാം നടുന്നതിന് സീസൺസ് ഉണ്ട്. ആ അനുകൂലമായ സമയത്ത് ചെടി നട്ടാൽ മാത്രമേ അത് മുളക്കുക, അത് ഗുണം കിട്ടുകയുള്ളൂ. നമ്മളെന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അത് അനുകൂലമായ സമയം നോക്കിയിട്ട് നമുക്ക് ഇടപെടാൻ പറ്റുമോ എന്നുള്ള സമയം നോക്കിയിട്ട് ചെയ്യാൻ പാടുള്ളൂ. രണ്ടുപേരവിടെ കിടന്ന് അടിപിടി കൂടിയാണ്, ഭാര്യയും ഭർത്താവുമാണ് തമ്മിൽ പൊരിഞ്ഞ തല്ല്. നമ്മൾ പോയി ഇടപെട്ടിട്ട് ഭർത്താവ് ഭാര്യേനെ കയറി അടിക്കുകയാണ്, സിനിമയിലെല്ലാം കണ്ട കാര്യമാണല്ലോ. അവസാനം പോയി ഭർത്താവിന് നമ്മൾ പോയിട്ട് ഭാര്യനെ തല്ലുന്നു എന്ന് പറഞ്ഞ് രണ്ട് പൊട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവസാനം രണ്ടും കൂടിയിട്ട് നമ്മളെ വരടിക്ക് കയറും, പിന്നെ നമ്മൾ കോടതി കയറേണ്ടി വരും. അപ്പൊ അനുകൂലമായ സാഹചര്യങ്ങൾ നോക്കിയിട്ട് വേണം എല്ലാ കർമ്മവും ചെയ്യാൻ. എന്ത് നമ്മളിപ്പോൾ എന്തെങ്കിലും പ്രൊഡക്ഷനെല്ലാം നടക്കുന്നുണ്ടെങ്കിൽ അണ്ടർ സൂട്ടബിൾ കണ്ടീഷൻ, അതാണ് മിത്രത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മിത്രത, അനുകൂലമായ സമയമുണ്ടാകണം. ആ മിത്രത എന്തിനെ ആശ്രയിച്ചിരിക്കുന്നു? വരുണനെ ആശ്രയിച്ചിരിക്കും. വരുണൻ എന്താണെന്ന് നമുക്കറിയാം, ഓർബിറ്റാണ് വരുണപാശം എന്ന് പറയുന്നത്. നമ്മളെല്ലാം വരുണപാശത്താൽ ബന്ധിതരാണ്. വരുണൻ എന്ന് പറഞ്ഞാൽ ആറ്റങ്ങളിൽ ഓർബിറ്റ് ഉണ്ട്. ഭൂമി സൂര്യനെ ചുറ്റുന്നതിലും ഓർബിറ്റിലൂടെയാണ് ചുറ്റുന്നത്. ഈ ഓർബിറ്റുകളിലൂടെയാണ് നമ്മൾ ബന്ധിതരായിരിക്കുന്നത്.
നമ്മുടെ ശരീരം ഇങ്ങനെ ഈ രൂപത്തിലായിരിക്കുന്നത് ആറ്റങ്ങൾ ഇങ്ങനെ ചേർത്ത് ചേർത്ത് കുറെ ഒരു പത്ത് നൂറ് അടുപ്പിച്ച് ആറ്റങ്ങളുണ്ട് വ്യത്യസ്ത തരം. അതിനെ പല അളവിൽ യോജിപ്പിച്ച് യോജിപ്പിച്ച് ഇങ്ങനെ ജനിതക ഘടനയുണ്ടാക്കി അതിനെല്ലാം യോജിപ്പിച്ച് ഈ ഷേപ്പിൽ എങ്ങനെ കല്ല് അട്ടിവെച്ച് അട്ടിവെച്ച് പള്ളി ഉണ്ടാക്കാം, അമ്പലം ഉണ്ടാക്കാം, ഓഫീസും ഉണ്ടാക്കാം, ജയിലും ഉണ്ടാക്കാം, എന്തും ഉണ്ടാക്കാം, പലതരത്തിൽ കാണും. അതുമാതിരി ഈ ആറ്റങ്ങളെ യോജിപ്പിച്ച് യോജിപ്പിച്ച് യോജിപ്പിക്കുന്നതിൽ പങ്കെടുക്കുന്നത് ഈ ഓർബിറ്റാണ്. ആറ്റങ്ങൾ റൗണ്ടിലെ ഓർബിറ്റാണുള്ളത്, അതിൽ ഇലക്ട്രോണും ഉണ്ട്. ഈ രണ്ടാറ്റങ്ങളാണെങ്കിൽ ഈ ഇലക്ട്രോണുകൾ തമ്മിലാണ് കൂടിച്ചേരാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്. എട്ടാക്കാൻ വേണ്ടിയിട്ടെന്നെല്ലാം പണ്ട് പറഞ്ഞിട്ടുണ്ട്. അതിന് പറയാൻ തന്നാൽ ഈ ക്ലാസ് തീരില്ല, പണ്ട് പറഞ്ഞതാണ്, കെമിസ്ട്രിയിൽ വരുന്നതാണ്. അപ്പോൾ ഓർബിറ്റുകൾ ഇങ്ങനെ കൂടിച്ചേരും എട്ടാക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇതിലെ ഇലക്ട്രോൺ അപ്പുറത്തേക്ക് പോകും. അപ്പോൾ അത് തമ്മിൽ ഒരു ആകർഷണം ഉണ്ടാകും ഈ രണ്ട് ഓർബിറ്റ് തമ്മിൽ. അപ്പോൾ ഇങ്ങനെ അടുത്തടുത്ത് നിന്നിട്ടേ പോവുള്ളൂ. അപ്പോൾ ഓർബിറ്റുകളാണ് അതിൻ്റെ അകത്ത് പങ്കെടുക്കുന്നത്. അപ്പോൾ ഈ യോജിപ്പിക്കുന്ന അനുസരിച്ചിരിക്കും ആ വസ്തുവിൻ്റെ സ്വഭാവം. ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോഴും അവിടെ ഓർബിറ്റ് പങ്കെടുക്കുന്നുണ്ട്. അതായത് ചില രാസപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. രാസപ്രവർത്തനത്തിനെല്ലാം ഈ ഓർബിറ്റുകളും ഇലക്ട്രോണുമാണ് പങ്കെടുക്കുന്നത്. അപ്പം കുറച്ച് ഊർജം പുറത്തേക്ക് വരും. ഇത് വേർപെടുമ്പോൾ ഊർജം പുറത്തേക്ക് വരും. അപ്പം നമ്മളെല്ലാം ഈ ഓർബിറ്റ് കൊണ്ട് ബന്ധിച്ചിരിക്കുകയാണ്. അപ്പം നമ്മളെ ശരീരം തന്നെ ഇങ്ങനെ കുറേ ഓർബിറ്റുകൾ ഇങ്ങനെ ചേർത്ത് ചേർത്ത് വെച്ചിട്ടാണ്, ആറ്റങ്ങൾ ഇങ്ങനെ ചേർത്ത് ചേർത്ത് ഇതിൻ്റെ ഇപ്പുറം ഒന്ന് ഇങ്ങനെ ഇങ്ങനെ പിടിപ്പിച്ചിട്ട് പിടിപ്പിച്ചിട്ടാണ് ഈ ശരീരത്തിൻ്റെ രൂപമാക്കി എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ അകത്ത് നമുക്ക് സംസാരിക്കണ്ടെങ്കിൽ ഭക്ഷണം അവിടെ വരുമ്പോൾ ഭക്ഷണത്തെ വിഘടിച്ച്, ഭക്ഷണം എന്ന് പറയുന്നത് ഇങ്ങനെ ആറ്റങ്ങൾ ചേർന്ന് അത് വിഘടിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ചിലപ്പോൾ ഊർജം പുറത്തേക്ക് വരും. ആ ഊർജമാണ് ഈ മസിലുകളെ സംഘ ചലിപ്പിക്കാൻ സഹായിക്കുന്നത്. അതും ആ ഓർബിറ്റൽ എനർജിയാണ്, അതിലെ ആ ഓർബിറ്റിലുള്ള ഇലക്ട്രോണിൻ്റെ എനർജിയാണ്. അങ്ങനെ റിലീസ് ചെയ്യുന്ന ഊർജം എന്ത് ചെയ്യും? ഈ മസിലുകളെ സങ്കോചിക്കുകയും വികസിക്കുകയും ചെയ്യും. ഈ മസിലുകൾ സങ്കോചിക്കുകയും വികസിക്കുകയും ചെയ്യുന്നതിന് കാരണം ഈ ആറ്റങ്ങളുടെ പ്രത്യേക തരത്തിലുള്ള ഘടനയാണ്. വളരെ ശക്തിയായിട്ട് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് സോളിഡ് ആയിരിക്കും. അപ്പോൾ ഒരു കട്ട കട്ട രൂപത്തിലുള്ളതിന് സങ്കോചിക്കാനും വികസിക്കാനൊന്നും പറ്റൂല. എല്ലൊന്നും സങ്കോചിക്കുകയും ഈ തലയൊന്നും സങ്കോചിക്കുകയും വികസിക്കുകയും ചെയ്യില്ല. കാരണം അതങ്ങനെ ടൈറ്റായിട്ട് ഫിക്സ് ചെയ്തിരിക്കുകയാണ്.
എന്നാൽ ഖര ദ്ര ദ്രവവാതക രൂപത്തിലാകുമ്പോൾ അങ്ങനെ ഫിക്സ് ചെയ്തിട്ടില്ല. തന്മാത്രകൾ കുറച്ച് ദൂരെ ആകർഷണ ബലങ്ങളെല്ലാം കൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പം അതിനെല്ലാം കുറച്ച് മാറാനുള്ള സാവകാശമുണ്ട്. അത് ഈ ഓർബിറ്റുകളുടെ ഇലക്ട്രോൺ അതിൽ പങ്കെടുക്കുന്ന ഓർബിറ്റും ഇലക്ട്രോണും എല്ലാം അതിൽ ബന്ധപ്പെട്ട് കിടക്കും. അതാണ് വരുണ പാശത്താലാണ് ബന്ധിച്ചിരിക്കുന്നത്. അതിൽ ഇലക്ട്രോണും പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ദ്രാവകങ്ങളിലെല്ലാം ചലിക്കാൻ സാധിക്കുന്നത്. അതുപോലെ നമ്മൾ ഈ മസിലുകളെല്ലാം അതേമാതിരിയുള്ള ഒരു അറേഞ്ച്മെന്റിലൂടെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഫ്ലെക്സിബിളാണ്. അപ്പൊ ഈ ഊർജം വരുമ്പോൾ അതിനനുസരിച്ച് വായു എല്ലാം ചലിക്കുകയും ശബ്ദം പുറത്തേക്ക് വരികയും ചെയ്യും. ഇപ്പൊ ഏത് കർമ്മത്തിന്റെ പിന്നിലും ഓർബിറ്റുകളാണ് പങ്കെടുക്കുന്ന, ആറ്റത്തിലെ ഓർബിറ്റുകൾ. അതിൽ മാത്രമല്ല ഓർബിറ്റുള്ളത്, ഗ്രഹങ്ങൾ സൂര്യന് ചുറ്റും ചുറ്റുന്നുണ്ട്. അതും പ്രത്യേക സമയ സ്ഥലത്തെത്തുമ്പോഴാണ് നമ്മൾ മഴയെല്ലാം പെയ്യുന്നത്. നേരത്തെ പറഞ്ഞ അനുകൂലമായ സാഹചര്യം, മിത്രത ഉണ്ടാകുന്നത്. സൂര്യൻ ഒരു പ്രത്യേക സ്ഥലത്തേക്ക് വരുമ്പോൾ മഴ പെയ്യും. അപ്പൊ അതിനനുസരിച്ചുള്ള ചെടികൾ നമ്മൾ അന്നേരം നടും. രാവിലെ നമ്മൾ കർമ്മം ചെയ്യുന്നു, ചില കർമ്മങ്ങൾ ചെയ്യുന്നു, ചിലത് വൈകുന്നേരം ചെയ്യുന്നു, ചിലപ്പോൾ നട്ടുച്ചക്ക് ചെയ്യും, ചിലപ്പോൾ രാത്രി ചെയ്യും. ഇതെല്ലാം സൂര്യൻ്റെ ആ കറക്കവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അപ്പം നമ്മൾ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ക്ലോക്കിലേക്കാണ് നോക്കുക, ക്ലോക്കിലുള്ള സൂചിയെയാണ് നോക്കുക. സൂചി യഥാർത്ഥത്തിൽ ഈ ഭൂമിയുടെ ചലനവുമായിട്ട് സിങ്ക്രണൈസ് ചെയ്തിട്ടുണ്ട്. ഭൂമി ഒരു വട്ടം കറങ്ങുമ്പോൾ ഈ സൂചി, ചെറിയ സൂചി ഇരുപത്തിനാല് പ്രാ രണ്ട് പ്രാവശ്യം കറങ്ങും. പന്ത്രണ്ട് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ വെച്ച് ഇരുപത്തിനാല് മണിക്കൂർ. അപ്പോഴേക്ക് ഭൂമി, ഇതെല്ലാം പരസ്പരം ബന്ധിപ്പിച്ച് കിടക്കുകയാണ്. നമ്മൾ ക്ലോക്കിലാണ് നോക്കുന്നുണ്ട്, ക്ലോക്കിലെ സൂചിനെയാണ് നോക്കേണ്ട ആവശ്യമില്ല, ഭൂമിനെ നോക്കിയാൽ മതി. പണ്ടുള്ള ജോലിക്കാരെല്ലാം വൈകുന്നേരം കൃത്യം അഞ്ച് മണിയാകുമ്പോഴേക്ക് പണി നിർത്തും. എനിക്ക് ഓർമ്മയുണ്ട് ചെറുതിൽ അവരൊന്ന് ആകാശത്തിലേക്ക് അങ്ങനെ നോക്കിയിട്ട് ഒരൊറ്റ നിർത്തലാണ്, അല്ലാതെ വാച്ച് നോക്കി. ഇന്നുള്ളവർക്കാണ് മൊബൈലെല്ലാം നോക്കേണ്ടത്. ഇന്നുള്ളവരെ മൊബൈൽ എടുത്ത് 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 ഇങ്ങനെ പൊന്തിച്ചു നോക്കും സമയമായ. അന്നുള്ളവർക്ക് അതൊന്നും വേണ്ട, ആകാശം നോക്കുമ്പോൾ തന്നെ ഭൂമിയുടെ ആ ഒരു ആംഗിൾ പെട്ടെന്ന് അവർക്ക് മനസ്സിലാവും. അല്ലെ ആ സൂര്യൻ്റെ പൊസിഷൻ നോക്കിക്കഴിഞ്ഞാൽ അവർക്കറിയാം അഞ്ചു മണി, ഒരു പണി നിർത്തി. അപ്പൊ ക്ലോക്ക് തന്നെയാണ് സൗരയൂഥ സിസ്റ്റം. ആ ആ ക്ലോക്ക് എന്ന് പറയുന്നത് വരുണനാണ്, വരുണപാശമാണ്. ഭൂമി ഒരു പ്രത്യേക, സൂര്യൻ ഒരു പ്രത്യേക ആംഗിളിൽ വരുന്നതാണ്. ഇതെല്ലാം ഭ്രമണപഥത്തിലൂടെ കടങ്ങുകയാണ്.
അപ്പൊ ഈ ഭ്രമണപഥങ്ങൾക്കാണ് വരുണൻ എന്ന് പറയുന്നത്. അത് പ്ലാനറ്റ്സിന്റെ വരുണ. അപ്പൊ അതുകൊണ്ടാണ് സീസൺസ് എല്ലാം ഉണ്ടാകുന്നത്, നമ്മൾ ഓരോ സീസണിൽ തേടി നടക്കുന്നത്. അപ്പൊ അനുകൂലമായ സാഹചര്യം എപ്പോഴാണ് ഉണ്ടാകുന്നത്? വരുണൻ ഈ ഓർബിറ്റുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. സൗരയൂഥ സിസ്റ്റത്തിലെ ഓർബിറ്റും അതേപോലെ തന്നെ ആ നടക്കുന്ന റിയാക്ഷൻസ് എല്ലാം ആറ്റത്തിലുള്ള ഓർബിറ്റുകളുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അപ്പം അനുകൂലമായ സാഹചര്യത്തിൽ മിത്രതയിൽ ആ സാഹചര്യം ഉണ്ടാകുന്നത് ആ പ്ലാനറ്റ്സുകളുടെ ഓർബിറ്റിലുള്ള ചലനം അല്ലെങ്കിൽ ആറ്റത്തിലുള്ള ഇലക്ട്രോൺ, ഏത് ഓർബിറ്റിലുള്ള ഇലക്ട്രോണാണോ പങ്കെടുക്കുന്നത് അതിനനുസരിച്ചിരിക്കും ഇതുണ്ടാകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ വസ്തുവും കഴിച്ചാലും നമുക്ക് ഊർജം കിട്ടില്ല. ചലിക്കണ്ടെങ്കിൽ നമുക്ക് ഗ്ലൂക്കോസ് എല്ലാം കഴിക്കണം. കാരണം ഗ്ലൂക്കോസിലുള്ള ആ ഊർജം അതിൻ്റെ അകത്തുള്ള ആറ്റങ്ങളെ പിടിപ്പിച്ചിരിക്കുന്ന ഒരു പ്രത്യേക തരത്തിലാണ്. അതിൽ നിന്ന് രാസപ്രവർത്തനം നടക്കുമ്പോൾ പെട്ടെന്ന് ഊർജം കിട്ടും. ചിലത് കഴിച്ചാലൊന്നും അത്ര വേഗം ഊർജം കിട്ടില്ല, കുറേ സമയം പിടിക്കും. അത് മനുഷ്യൻ മനസ്സിലാക്കിയിട്ടാണ് മിത്രമായിട്ട് നമ്മൾ ഗ്ലൂക്കോസിനെയെല്ലാം എടുത്തിരിക്കുന്നത്. പഞ്ചസാരേനെക്കാട്ടിയും മിത്രത ഗ്ലൂക്കോസിനുണ്ട്. അപ്പൊ അനുകൂല മിത്രത എന്ന് പറഞ്ഞാൽ അനുകൂലമായ സാഹചര്യങ്ങൾ, കെമിസ്ട്രി, എല്ലാ പ്രപഞ്ചത്തിലും എന്ത് നടക്കുന്നുണ്ടോ അതെല്ലാം കെമിസ്ട്രിയാണ്. ഒരു കല്ലിനെ വെട്ടിമാറ്റിയാണെങ്കിൽ ആ ആറ്റങ്ങളാണ് ഈ ഓർബിറ്റുകളാണ് പിടിച്ച് ബന്ധിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ആ ഓർബിറ്റ് ഇലക്ട്രോ അതിൽ ഇലക്ട്രോണും പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ അതിനെ പൊട്ടിക്കണ്ടിക്കൽ ഒരു പ്രത്യേക ഊർജം വേണം, എങ്കിൽ മാത്രമേ അത് പൊട്ടുകയുള്ളൂ. അത് പ്രഷറുമായിട്ടും എല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അനുകൂലമായ under proper conditions of temperature and pressure എന്നെല്ലാം നമ്മൾ പറയുന്നത്. അതായത് വെള്ളത്തെ നമ്മൾ വെള്ളത്തെ വിഘടിച്ച ഹൈഡ്രജനും ഓക്സിജനും കിട്ടുന്നതെന്ന് പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല. അതിനെന്ത് വേണം? പ്രോപ്പർ കണ്ടീഷൻസോ ടെമ്പറേച്ചർ ആൻഡ് പ്രഷർ എല്ലാം വേണം. അതിനുള്ള ഊർജ്ജം എല്ലാം കൊടുത്തു കഴിഞ്ഞാലേ അതേ വിഘടിക്കുകയുള്ളൂ. അപ്പം കെമിസ്ട്രി പഠിക്കുമ്പോൾ പ്രധാനപ്പെട്ട അനുകൂലമായ സമയത്ത് ചെയ്യണം. അത് ഏത് കർമ്മങ്ങളും നമുക്ക് അനുകൂല സമയം നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. നേരത്തെ തന്നെ പറഞ്ഞല്ലോ, രണ്ട് ഭാര്യയും ഭർത്താവ് അടി കൂടുമ്പോൾ നമ്മളങ്ങ് കാര്യം ചേർത്ത് നോക്കണം, അത് പറ്റിയ സമയമാണോ എന്ന്. എന്ത് കർമ്മം ചെയ്യുമ്പോഴും ചിലത് നമ്മൾ നല്ല ഉദ്ദേശം എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് പൊളിഞ്ഞു പോകുന്നത് എന്തുകൊണ്ടാണ്? എല്ലാവരും പിന്നെ നമ്മളെ വരടിക്ക് വരും. പിന്നെ പറയും നീ എന്തിനാ അത് കൊണ്ട് തല്ലേ, നമ്മൾ നല്ല ഉദ്ദേശത്തായിരിക്കും പോയിരിക്കുന്നത്. അപ്പം അനുകൂലമായ സമയം, മിത്രത, അനുകൂലമായ സാഹചര്യവും അത് ഉണ്ടാകുന്നത് കാലവുമായിട്ട് ബന്ധപ്പെട്ട്, സമയവുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഗ്രഹങ്ങൾ ഓർബിറ്റിൽ കറങ്ങുമ്പോൾ, ഭ്രമണപഥത്തിൽ കറങ്ങുമ്പോൾ ആ ഭ്രമണപഥവുമായിട്ട് ബന്ധപ്പെട്ട് അതിലുള്ള പൊസിഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്, അല്ലെങ്കിൽ ആറ്റത്തിലുള്ള ഭ്രമണപഥവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കിടക്കുന്നത് സൂക്ഷ്മമായി നിരീക്ഷിക്കുമ്പോൾ. അപ്പം ഭ്രമണപഥത്തെയാണ് ഇവിടെ വരുണൻ എന്ന് പറയുന്നത്. അപ്പം വരുണൻ സീസണുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതാണ് വരുണനാണ് മഴ പെയ്യിക്കുന്നതെന്നെല്ലാം പറയുന്നത്. ആ സ്ഥലത്ത് ഓർബിറ്റിൽ സൂര്യൻ അവിടെ എത്തുമ്പോൾ, സൂര്യൻ എത്തുമ്പോൾ എന്ന് പറഞ്ഞാൽ സൂര്യനാണോ ചലിക്കുന്നതെന്നെല്ലാം ചോദിച്ചു കളയും, വിത്ത് റെസ്പെക്ട് ഭൂമി. അങ്ങനെയാണ് സയൻസ് പഠിക്കുമ്പോൾ നമ്മളെ ബാക്കിയാണ് എല്ലാം ചലിക്കുന്നതായിട്ട് കണക്കാക്കുക. കാൽക്കുലേഷനല്ലേ അതേ പറ്റുള്ളൂ, അതാണ് എളുപ്പ പരിപാടി. അപ്പോൾ സൂര്യൻ ഒരു പ്രത്യേക സ്ഥലത്ത് നിൽക്കുമ്പോഴാണ് മഴയെല്ലാം പെയ്യുന്നത്. അപ്പോൾ അനുകൂലമായ സാഹചര്യം അത് ഭ്രമണപഥവുമായിട്ട്, അത് ആറ്റത്തിലെ ഭ്രമണപഥമോ ക്ലോക്കിലെ ഭ്രമണപഥമോ സൗരയൂഥ സിസ്റ്റത്തിലെ ഭ്രമണപഥമോ ഏതുമാകാം. അതിനാണ് വരുണൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് മിത്ര വരുണന്മാർ എന്നത് അനുകൂലമായ സാഹചര്യത്തിൽ ചെയ്യണം. ഏത് കണി കാര്യങ്ങൾ നടക്കണമെങ്കിൽ അതിന് അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം. മുട്ട വിരിയണ്ടെങ്കിൽ മുട്ടക്ക് വേണ്ട വിരിയാൻ വേണ്ട ടെമ്പറേച്ചർ ഉണ്ടാക്കി കൊടുക്കണം. അരി വേവണ്ടെങ്കിൽ അതിന് വേണ്ട ഊഷ്മാവ് അതിൻ്റെ അതിൻ്റെ അതുകൊണ്ട് ചിലപ്പോൾ മൂടി വെച്ചാലേ വേവുള്ളൂ, അല്ലേ വേവില്ല. അപ്പം മൂടി വെച്ച് അതിനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം. അത് ഭ്രമണപഥങ്ങളുമായിട്ട് അതുകൊണ്ട് വരുണൻ. അപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട ദേവതകളാണ്, അത് ഒന്നിച്ചാണ് പറയുക മിത്രവരുണന്മാർ. ഇനി അതിനെപ്പറ്റി നമുക്ക് എട്ട് ഒമ്പത് പത്തിലാണ് പറയു എട്ട് അല്ല ഏഴ് എട്ട് ഒമ്പതിലാണ് പറയുന്നത്. ആ സൂക്തങ്ങളിലേക്ക് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വരാം.